My dear friends, നമുക്ക് നല്ലൊരു ഇഞ്ചിപ്പുളി വെച്ചാലോ? വെക്കാം. എങ്ങനെയാണെന്ന് അറിയണ്ടേ? ആദ്യം ഇഞ്ചി ചെത്തി ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങ ഇഞ്ചി എല്ലാം കൂടെ വറുത്തെടുക്കുക. എന്നിട്ട് വറുത്തെടുത്ത് അത് അത് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. വറുത്തരച്ചിട്ട് കരിയാപ്പില ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. തേങ്ങ, ഇഞ്ചി, മുളക്, മല്ലി, ഉലുവ എല്ലാം കൂടെ വറുത്തരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് കടു വറുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമ്മൾ സാധനം ചേർക്കുന്നതിനനുസരിച്ച് എടുക്കണം കേട്ടോ പുളി. ഇതൊക്കെ എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen അല്ല food channel Keralam by Sosamma, Sosamma kitchen. എന്നിട്ട് പുളി ഒഴിച്ച് കൊടുക്കുക.
വാങ്ങാറാകുമ്പം നമുക്ക് കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ഇടുന്നത്. ശർക്കര ശർക്കര വേണ്ടിയവർക്ക് ശർക്കര ഇടാം. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചിപ്പുളി റെഡിയായി. ഇതാ എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ചേരേണ്ട സാധനങ്ങളെല്ലാം ഒന്നുകൂടെ പറയാം. തേങ്ങ, ഇഞ്ചി, മുളക്, മല്ലി എല്ലാം കൂടെ വറുത്തരച്ചെടുക്കുക. എന്നിട്ട് നെല്ലിക്ക വലുപ്പത്തിൽ, ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്ത് പിഴിഞ്ഞെടുക്കുക. വാങ്ങാറാകുമ്പം അതും പിഴിഞ്ഞ് അത് ചേർക്കുക. ശർക്കര ചേർക്കുക. ശർക്കര വേണ്ടിയവർക്ക്, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen. ഇഞ്ചിപ്പുളി വെച്ചിട്ട് ഇഞ്ചിപ്പുളി ഇതാ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആയി ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ, എന്ത് രുചിയാണെന്ന്. ഇനി വേറെ കറിയുടെ ആവശ്യമില്ല, ഇത് മതി. അത്രയ്ക്കും രുചിയാണ്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen, എന്റെ food channel Keralam by Sosamma, kitchen Sosamma. ഇഞ്ചിപ്പുളി വെച്ചത്.